കാത്തരുൾ ജനാ.
6 പതിറ്റാണ്ടായി കൂടിയാട്ടം എന്ന കലാരൂപത്തിന്റെ വളർച്ചയ്ക്കും പ്രോത്സാഹനത്തിനും നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് കൂടിയാട്ടമാചാര്യൻ കലാമണ്ഡലം രാമചാക്യാർക്ക് ഇത്തവണ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരം നൽകിയത്. ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വിഎൻ വാസവൻ പുരസ്കാരം സമ്മാനിച്ചു. കഥകളി ഉൾപ്പെടെയുള്ള ക്ലാസിക്കൽ കലകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിൽ ക്ഷേത്രങ്ങൾ ഏറെ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സമഗ്ര പശ്ചാത്തല വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കഴിയുന്നതും വേഗം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പുതിയ ദിശാബോധവും പകരാൻ ഭരണസമിതി, സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ നടപ്പാക്കാനുള്ള ശ്രമത്തിലേക്ക് ഞങ്ങൾ വരുന്നു എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സന്ദർഭവശാൽ സൂചിപ്പിക്കുക. എല്ലാ അർത്ഥത്തിലും ഈ ക്ഷേത്രത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ വിപുലീകരിച്ചുകൊണ്ട് നമുക്ക് ആരോഗ്യമായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതി ഒപ്പം ഭക്തജനങ്ങളും എല്ലാം കൂടിച്ചേർന്ന് ഒരു ടീമായി നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും പങ്കാളിത്തവും എല്ലാം ഉണ്ടാകണമെന്ന് നിങ്ങളുടെ സാംസ്കാരിക പ്രബുദ്ധതയോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. എൻ കെ അക്ബർ എംഎൽഎ, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, കലാമണ്ഡലം കൽപ്പന സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം വി നാരായണൻ, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ കെ പി വിശ്വനാഥൻ, വി ജി രവീന്ദ്രൻ, നഗരസഭാ കൌൺസിലർ ശോഭ ഹരിനാരായണൻ, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.